ഹലോ, നമ്മുടെ Mazha thorum munpe സീരിയലിൻ്റെ നാളത്തെ ഒരു പ്രൊമോ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നല്ലേ, നമ്മുടെ അലീനയുടെ അടുത്ത് പറഞ്ഞിട്ട് ആ വാഷിംഗ് മെഷീൻ്റെ അവിടെ പോയിട്ട് ഒരു മതിയായ ചൂറിൽ അവിടെ ഇരിപ്പുണ്ട്, അതിങ്ങ് എടുത്തുകൊണ്ട് വരാൻ. അപ്പോൾ അലീന ആദ്യം ഒന്ന് മടിച്ചു, എന്തിനാണ് സാർ അങ്ങനെ പറഞ്ഞത്? എന്നിട്ട് ചോദിച്ചു, സാർ വടി എന്തിനാണ്? അതെ, അത് സാധാരണ ഞാനതവിടെ വെച്ചേക്കണത് വല്ല എലിയോ പാമ്പോ ഒക്കെ വരണമെങ്കിൽ തല്ലി കൊല്ലാനാണ്. ഇപ്പോൾ എൻ്റെ റൂമിൽ കുറച്ച് ശല്യങ്ങളുണ്ട്, ആ ശല്യങ്ങൾ വരുമ്പോൾ ഒന്ന് വടിയുടെ ആവശ്യമുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അലീനയ്ക്ക് ഒന്നും മനസ്സിലായില്ല. എന്നാലും അലീന പോയിട്ട് ആ വടി അവിടെ ചെന്ന് നോക്കുമ്പോൾ അവിടെ ഒരു വടിയുണ്ട്. അങ്ങനെ അതെടുത്തുകൊണ്ട് വന്ന് കൊടുക്കുകയാണ്. അപ്പോൾ ബാലേന്ദ്രൻ ഇറങ്ങി വരികയാണ് കേട്ടോ, സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങി വരികയാണ് താഴോട്ട്. അപ്പോൾ ബബിതയും നമ്മുടെ വൈജയും അവിടെ ഇങ്ങനെ ഇത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് ബാലേന്ദ്രൻ പറഞ്ഞത്. എന്നിട്ട് അലീന കൊണ്ടുവന്ന് അത് കൊടുക്കുകയാണ്. എന്നിട്ട് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അതെ, മര്യാദയ്ക്കാണെങ്കിൽ ഇവിടെ ഈ വീട്ടിൽ ഞാൻ പറയുന്നത് കേട്ട് നിൽക്കാം, ഇല്ലെങ്കിൽ കണക്കാക്കി വേണം നിൽക്കാൻ. എൻ്റെ അനുവാദം കൂടാണ്ട് ഒരാൾ പോലും മേളിൽ റൂമിൽ വരാനോ കയറാനോ പാടില്ല. അലീനയോട് കൂടെയാണ് പറയണത്. ഞാൻ ബെല്ലടിക്കുമ്പോൾ നീ മാത്രം മേളിലോട്ട് റൂമിൽ വരിക, അല്ലാണ്ട് മറ്റൊരു വ്യക്തിയും എൻ്റെ അനുവാദമില്ലാണ്ട് വന്നു കഴിഞ്ഞാൽ ഈ വടിയുടെ ഉപയോഗം അന്നേരം വേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് ബാലചന്ദ്രൻ നന്നായിട്ട് പേടിപ്പിച്ച് വിറപ്പിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വൈജ അങ്ങോട്ട് അലീനയുടെ മുമ്പിലും മോളുടെ മുമ്പിലൊക്കെ എന്ന് വെച്ചാൽ വൈജയ്ക്ക് ഒരു വിലയില്ലാത്ത ഒരു സിറ്റുവേഷനാണ് അവിടെ പറഞ്ഞത്. അങ്ങനെ കാര്യങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞ് എല്ലാം റെഡിയാക്കിയിട്ട് ബാലേന്ദ്രൻ നേരെ മേളിൽ പോവാണ് കേട്ടോ. അപ്പോൾ പോയി കഴിഞ്ഞത് അലീന അലീനയുടെ കാര്യം നോക്കി പോവാണ്. എന്നിട്ട് അടു കിച്ചണിലോട്ട് എന്തോ വർക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. ആ സമയത്ത് നമ്മുടെ ബബിത പറയുന്നുണ്ട്, ഇതെന്താ അമ്മ ഇങ്ങനെ പോയാൽ എന്താ നമ്മുടെയൊക്കെ ഇവിടുത്തെ അവസ്ഥ, ഇനി നമ്മളെ അടിച്ചിറക്കേണ്ടി വരും. അപ്പോൾ ബാല വൈജ പറയുന്നുണ്ട്, ഇതങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, ഇതിന് ഇന്നൊരു തീരുമാനം ഞാൻ ഉണ്ടാക്കും, ഇങ്ങനെ പോവുകയാണെങ്കിൽ ഞാൻ നമ്മളെ ആട്ടി പുറത്തിറക്കും എന്നുള്ളത് ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ വൈജയന്തി രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് കയറാണ് മേളിലോട്ട്. ഇന്ന് ഇതിനൊരു തീരുമാനം ഞാൻ ഉണ്ടാക്കിയിട്ടേ വരുള്ളൂ. ഇവിടെ ഈ എവക്ക് സർവൻ്റായിട്ട് നിൽക്കുന്നവക്കാണോ വില, അതോ സ്വന്തം ഭാര്യയ്ക്കും മക്കൾക്കും ഈ വീട്ടിൽ വിലയില്ലേ? പട്ടിയെ പോലെ അടിച്ചിറക്കുന്ന ഒരു സിറ്റുവേഷനാണോ ഇത്? ഞാൻ വെച്ച് പുലർത്തില്ല എന്ന് പറഞ്ഞ് വൈജ രണ്ടും കൽപ്പിച്ച് അടി ഉണ്ടാക്കാൻ വേണ്ടി ബാലേന്ദ്രൻ്റെ പിന്നാലെ എന്നെ മേളിൽ കയറി പോവാണ്. അവിടെ ചെന്നിട്ട് ചോദിക്കും, അതെ നിങ്ങൾ എന്താണ് ബാലേന്ദ്രൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? എൻ്റെ ഞാനും മക്കളും ഈ വീട്ടിൽ ആരും അല്ലേ? നിങ്ങൾക്ക് വേണ്ടേ എന്നെയും എൻ്റെ നമ്മുടെ മക്കളെയും വേണ്ടേ? അപ്പോൾ ബാലേന്ദ്രൻ പറയും, അതെ നിൻ്റെ ഭരണമൊക്കെ അവിടെ ആദ്യം നീ അടക്കി ഒന്ന് താഴെ നിലത്ത് നിൽക്കുക. അതെ ഇത്രയും നാൾ നീയല്ലേ ഈ വീട് ഭരിച്ചത്, ഇനി മുതൽ അത് വേണ്ട, ഇനി ബാലചന്ദ്രൻ ഭരിക്കും, ഇത് ബാലചന്ദ്രൻ്റെ വീട്, ഇവിടെ ഞാൻ പറയണത് മതി. ഇനി അലീനയെ ഇറക്കി വിടാനാണ് നിൻ്റെ ഉദ്ദേശമെങ്കിൽ അതൊരിക്കലും നടപടിയാവൂല.
അലീന എന്ന് പറയുന്ന ആ വ്യക്തി ഇവിടെ നിന്ന് പോകത്തില്ല. നിനക്കിവിടെ ഇഷ്ടമില്ലെങ്കിൽ നീ ഇറങ്ങിപ്പോക്കോ. ഓഹോ, നിനക്കോ നിൻ്റെ മക്കൾക്കോ ആർക്കോ ഉണ്ടോ എവിടെയെന്ന് വെച്ചാൽ പൊക്കോ, നിങ്ങൾ നിങ്ങൾ പോയി താമസിച്ചു, ഞാൻ നിങ്ങളെ പിടിച്ച് നിർത്തിയില്ലല്ലോ എന്നൊക്കെ അങ്ങ് ബാലചന്ദ്രൻ പറയാണ്. ഓഹോ, അപ്പം തൊലി വെളുത്തൊരു സർവൻ്റ് വന്ന് നിങ്ങളെ കൂടെ അങ്ങ് ഇടപഴകിയപ്പോൾ നിങ്ങൾ അവളേലങ്ങ് അലിഞ്ഞു അല്ലേ? ദേ അനാവശ്യ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എന്തെങ്കിലും പറഞ്ഞുണ്ടാക്കിയുണ്ടല്ലോ വൈജേ, നീ എൻ്റെ തനി സ്വഭാവം നീ അറിയും. ഇത്രയും നാൾ നിൻ്റെ ഭരണമാണ്, ഇനി ഇച്ചിരി ഭരണം കൈമാറ്റമൊക്കെ അങ്ങ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് ബാലചന്ദ്രൻ കുറേ അങ്ങോട്ട് വൈജ വരട്ടാണ്. അവസാനം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഇനി മുതൽ ഈ വീട്ടിൽ ആര് എന്ത് എങ്ങനെ ഏത് രീതിയിൽ ജീവിക്കണം എന്നുള്ളത് പോലും. അപ്പോൾ വൈജ പറയുന്നുണ്ട്, അതെ വൈജയന്തി പോകണമെങ്കിൽ നീ, അപ്പം ഞാൻ ഇവിടുന്ന് പോയാലും നിങ്ങൾക്കൊരു പ്രശ്നവുമില്ല, നിങ്ങൾക്ക് അവൾ മതിയല്ലോ അല്ലേ, ശരി ആയിക്കോട്ടെ. അതെ ഞാനങ്ങനെ വലിഞ്ഞു കയറി വന്നവളൊന്നുമല്ല, എനിക്ക് കൈതക്കൽ നല്ല ഒന്നാന്തരം ഒരു തറവാട് എനിക്ക് വീടുള്ളതാണ്, ഞാൻ അന്തസ്സോടെ പോവും, അല്ലാണ്ട് നിങ്ങളുടെ ഈ ഒരു വീടും കണ്ടിട്ടല്ല ഞാനിവിടെ നിൽക്കണത്. ഇനി ഇനി ഇതിനൊരു തീരുമാനം ഞാൻ ഉണ്ടാക്കിയിട്ടേ ഞാൻ വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് വൈജ വെല്ലു വിളിച്ചുകൊണ്ട് നിൽക്കണം. അപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞു, അതെ നീ പോവേ വരെ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാൻ പറയും. അപ്പോൾ കണ്ടില്ലേ, ഞാനില്ലെങ്കിൽ അങ്ങേർക്ക് കുഴപ്പമില്ല, ആ അവള് മതി അലീന, അവൾ എന്ത് കൈവശമാണ് നിങ്ങൾക്ക് തന്നേക്കണത് എന്നൊക്കെ ചോദിച്ച് വൈജ വന്നപ്പോൾ ബാലേന്ദ്രൻ അങ്ങോട്ട് എഴുന്നേറ്റിട്ട് വടിയെടുത്തിട്ട് ഓങ്ങുന്നുണ്ട്. വൈജ ഒന്ന് പേടിച്ച് രണ്ട് സ്റ്റെപ്പ് പുറകിലോട്ട് വെക്കുകയാണ് കേട്ടോ. എന്നുവെച്ചാൽ തല്ലും കണക്കങ്ങ് ചെന്നു. അപ്പോൾ വൈജ പറഞ്ഞു, ശരി ഇതിൽ ഒരു തീരുമാനം ഇനി എടുത്തിട്ടേ വൈജ ഇനി ഈ വീട്ടിൽ നിലനിൽക്കുള്ളൂ, ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ബാലചന്ദ്രനെ വെല്ലുവിളിച്ചുകൊണ്ട് നമ്മുടെ വൈജ താഴോട്ട് വരാണ്. വന്നിട്ട് വൈജ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കണം. അപ്പോൾ ബബിത പറയുന്നുണ്ട്, അമ്മ എന്തൊക്കെയായി കാണിക്കണം, അമ്മ എങ്ങോട്ടാണ് പോണേ, അമ്മ പോയാൽ പിന്നെ ഞങ്ങൾക്ക് ആരാ ഉള്ളത്, അച്ഛനാണെങ്കിൽ ഇങ്ങനെ, അമ്മ പോവല്ല അമ്മേ പ്ലീസ് എന്ന് പറഞ്ഞ് <clears throat> Babita വൈജയുടെ പുറകെ നടന്ന് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നിരുത്സാഹപ്പെടുത്തുന്നത്. വൈജ പറഞ്ഞ്, ഇതിന് ഞാനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് ഇനി ഈ പടി ഞാൻ ചവിട്ടുള്ളൂ മോളെ, നീ സമാധാനപ്പെട്, ഇപ്പം എന്തായാലും ഇവിടെ അച്ഛനുണ്ടല്ലോ, നിങ്ങൾ ടെൻഷനൊന്നും ആവണ്ട, എന്തായാലും ഞാൻ പോവാം, ഞാനങ്ങനെ വലിഞ്ഞു കയറി ആരും ഇല്ലാത്തവളൊന്നും അല്ല, എനിക്കുണ്ടടി അന്തസ്സുള്ളൊരു തറവാടെന്നൊക്കെ പറഞ്ഞ് എല്ലാ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് പാക്ക് ചെയ്ത് വണ്ടി കൊണ്ട് വെക്കണം. അപ്പം നമ്മുടെ അലീന ചെന്നിട്ട് പറയണം, മാഡം ഞാൻ ഇവിടുത്തെ വെറും ഒരു സർവൻ്റാണ്, നിങ്ങൾ ബാലേന്ദ്ര സാറിൻ്റെ ഭാര്യയും മക്കളുമാണ്, നിങ്ങളുടെ വീടാണിത്, എൻ്റെ പേര് പറഞ്ഞ് നിങ്ങൾ ഇവിടെ നിന്ന് പോവല്ലേ മാഡം എന്ന് പറഞ്ഞ് അലീനയും പറയുന്നുണ്ട്. ഇവിടെ മാഡം പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കിയല്ലേ ചെയ്യണത്. അപ്പോൾ വൈജ പറഞ്ഞു, നിൻ്റെ അധികം സംസാരമൊന്നും വേണ്ടടി ഇവിടെ, നീ ഇപ്പോൾ ബാലചന്ദ്രനെ കയ്യിലെടുത്ത് വെച്ചിരിക്കുന്നത് കൊണ്ടല്ലേ നീ എന്ത് കൈവശം കൊടുത്തിട്ടാണെങ്കിലും വേണ്ടില്ല, ഇനി വൈജ ഇവിടെ കാല് കുത്തണമെങ്കിൽ നീ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കണം, ഇറങ്ങണ സമയത്ത് ഇനി വൈജ ഈ വീട്ടിൽ കാല് കുത്തുള്ളൂ എന്നും പറഞ്ഞിട്ട് വൈജ സാധനങ്ങളൊക്കെ എടുത്ത് പാക്ക് ചെയ്തുകൊണ്ട് നേരെ കാറിലെ ഡിക്കിയിൽ വെച്ചിട്ട് അവിടെ നിന്ന് കാർ അടിച്ച് കയറിക്കൊണ്ട് അങ്ങ് പോവാണ്. ബബിതയ്ക്കാണെങ്കിൽ സഹിക്കാൻ പറ്റില്ല. ബബിത നിന്ന് കരയാണ്, നിങ്ങളൊരാൾ കാരണമാണ് എൻ്റെ അമ്മ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. അപ്പോൾ നമ്മുടെ അലീന പറയുന്നുണ്ട്, അതെ അമ്മ ഇറങ്ങിപ്പോകുമ്പോൾ അമ്മയോട് ചോദിക്കണം അമ്മ എന്ത് തെറ്റ് ചെയ്തിട്ട് ഇറങ്ങിപ്പോയെന്ന്, അല്ലാണ്ട് എൻ്റെ മെക്കിട്ട് കയറണ്ട. അമ്മയോട് ചോദിക്കുക അച്ഛനും അമ്മയും തമ്മിൽ എന്താ എന്താ ഇത്ര ഇതിനുള്ള കാരണം എന്താണ്, നിങ്ങൾ ഈ വഴക്കടിക്കുന്നതിന് കാരണം എന്താ, നിങ്ങൾ ഇത്രയും മുതിർന്ന മക്കളൊക്കെ അല്ലേ, നിങ്ങൾ ചോദിക്കണം, നിനക്കെന്താ ചോദിക്കാൻ പാടില്ലേ, എന്താണ് അച്ഛൻ്റെ അമ്മയുടെ ഇടയിലുള്ള പ്രശ്നം. അങ്ങനെ ബബിത നേരെ ബാലേന്ദ്രൻ്റെ അടുത്ത് ചെന്നിട്ട് കാര്യങ്ങളൊക്കെ പറയണം. അച്ഛൻ അമ്മ പോയി ഇവിടുന്ന്, അമ്മ ഡ്രസ്സൊക്കെ എടുത്ത് പാക്ക് ചെയ്തിട്ടാണ് പോയത്. അച്ഛൻ നിങ്ങളുടെ അമ്മയുടെയും അച്ഛൻ്റെ ഇടയിലുള്ള പ്രശ്നം എന്താണെന്ന് എനിക്കറിയില്ല, ഇത് എത്ര ദിവസമായിട്ട് തുടങ്ങിയിട്ട്, ഇതൊക്കെ അവൾ വന്നേ പിന്നില്ലേ, നിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് അവ അലീനേനെ അവളെന്ന് വിളിക്കില്ലെന്ന് പറഞ്ഞ് ബാലേന്ദ്രൻ ദേഷ്യപ്പെട്ടു. അവളല്ല അലീനേച്ചി വന്നതിന് ശേഷമാണല്ലോ അച്ഛൻ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ, ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്തിക്കൂടി, ഇത് എത്ര ദിവസമായി ഇങ്ങനെ തുടങ്ങിയിട്ടെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ബാലേന്ദ്രൻ ബബിതയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അതെ നീ എപ്പോഴെങ്കിലും നീ അച്ഛനോടോ അമ്മയോടോ ചോദിച്ചിട്ടുണ്ടോ നിങ്ങൾക്കിടയിലുള്ള പ്രശ്നം എന്താണെന്ന്? നിൻ്റെ അമ്മയോടാണെങ്കിലും നീ ചോദിച്ചിട്ടുണ്ടോ നിങ്ങൾക്കിടയിൽ എന്താണ് അമ്മ പ്രശ്നം, അച്ഛനും അമ്മയും തമ്മിൽ ഇങ്ങനെ മിണ്ടുന്നില്ല, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? അതിന് തക്കതായ ഒരു കാരണം ഉള്ളത് കൊണ്ടാണ് ഞാൻ നിൻ്റെ അമ്മയോട് മിണ്ടുന്നത്. ഞാൻ അവളെ പുറകെ ചെന്ന് വിളിക്കുന്നില്ല, അവൾക്ക് വേണമെങ്കിൽ വരാൻ പോവാം, എത്ര ദിവസത്തേക്കാണ്, പത്ത് ദിവസത്തേക്ക്, അത് കഴിയുമ്പോൾ ഇങ്ങനെ വന്നോളൂ, വന്നില്ലെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇനി എന്തേ നിങ്ങൾക്ക് പോകണോ, നിങ്ങൾക്ക് പോണവർക്ക് പോവാം, പോണവർക്ക് ആ വഴി പോയാൽ മതി, പിന്നെ ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞ് ബാലചന്ദ്രൻ ബബിതയുടെ മെക്കിട്ട് കയറുകയാണ്. ബബിതയ്ക്ക് ഇതെല്ലാം കൂടെ കേട്ടിട്ട് ആകെ ഒരു തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് ബബിത കരഞ്ഞുകൊണ്ട് ഇങ്ങ് വരികയാണ്. അപ്പോഴേക്കും നമ്മുടെ അലീന മുത്തശ്ശിയുടെ അടുത്ത് ചെല്ലുകയാണ്. മുത്തശ്ശിയുടെ അടുത്ത് ചെന്നിട്ട് അലീന കാര്യങ്ങളൊക്കെ പറയുന്നത് പോലെയാണ്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട് കരഞ്ഞുകൊണ്ട്, മോളെ ഇനി ഇതിനെന്താ ഒരു സൊല്യൂഷൻ? എനിക്കറിയില്ല മുത്തശ്ശി, ഈ നിമിഷം വേണമെങ്കിലും ഞാൻ പോകണമെങ്കിലും ഞാൻ പൊക്കോളാം, പക്ഷേ ഇവിടെ അതല്ല, ഞാൻ പോയാൽ അതിൻ്റെ പുറകെ ബാലേന്ദ്രൻ സാറും പോവും. ഒന്നാമത് അദ്ദേഹം ഹാർട്ടിന് ഒരു കംപ്ലൈൻറ്റുള്ള മനുഷ്യനാണ്, അപ്പോൾ അതും കൂടെ ഞാൻ നോക്കണ്ടേ, ഇതിപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടത്? അലീനയ്ക്ക് ഒരു പിടുത്തവും കിട്ടുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ വൈജ പോകുന്നതിന് മുന്നേ ആയിട്ട് വൈജയുടെ ചേട്ടനെ രാജ, അതായത് കമലയുടെ ഹസ്ബൻഡ് രാജീവേട്ടനെ വിളിക്കുകയാണ്. എന്നിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നത്, ഏട്ടന്മാരുണ്ട്, എന്ത് കാര്യമാണ്, മൂന്ന് സഹോദരങ്ങളുള്ള ഒരു അനിയത്തി, എന്നിട്ട് എന്ത് കാര്യമാണ്, ഇവിടുത്തെ നടക്കുന്ന പ്രശ്നങ്ങളൊക്കെ രാജീവേട്ടൻ അറിയുന്നുണ്ടോ? അപ്പോൾ രാജീവ് പറയുന്നുണ്ട്, കമല വിളിച്ചപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ വിളിച്ചിട്ട് എന്നോട് ചോദിച്ചോ, ഇത്രയൊക്കെ നിങ്ങൾക്ക് ഉത്തരവാദിത്തമുള്ളൂ. അതെ ഇനി എന്ത് കാണിച്ചാലും ഞാൻ അവൾ സർവൻ്റായിട്ടുള്ള അലീന ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടല്ലാണ്ട് വൈജ വരില്ല. ഞാൻ ആ കൈതക്കൽ വീട്ടിൽ പോവാണ്, എൻ്റെ തറവാടും കൂടെ അത്, ഞാൻ അവിടെ പോയി നിൽക്കും. നീ എന്തൊക്കെയാണ് പറയണത്? അപ്പോൾ കുട്ടികളുടെ കാര്യങ്ങളൊക്കെ ആരാ നോക്കണേ? ബാലേന്ദ്രൻ്റെ കാര്യം അതൊക്കെ നോക്കാൻ ഇവിടെ ആളുണ്ട്, ബാലേന്ദ്രൻ്റെ കാര്യം നോക്കാനൊക്കെ ഇവിടെ സർവൻ്റുണ്ട്. എനിക്കൊന്നും അറിയണ്ട, ഞാൻ ഇനി ഇവിടെ ഒരു വേണ്ടാതീന പോലെ, അതായത് ഒരു വേസ്റ്റ് പോലെ ഞാൻ എന്തിനാ ഇവിടെ അടിമയെ പോലെ കിടക്കണത്, എനിക്ക് ഈ വീട്ടിലൊരു വാക്കിന് പോലും എൻ്റെ വാക്കിന് പോലും ഒരു വിലയില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അലീന ഫോണും കട്ട് ചെയ്യണം. അത് കഴിഞ്ഞ് ഹൈ സ്പീഡിന് നേരെ വണ്ടി കൈതൊക്കെ വീട്ടിൽ വിടുകയാണ്. അവിടെ കൊണ്ട് കാറ് നിർത്തുമ്പോൾ നമ്മുടെ കമല ഇറങ്ങി വരികയാണ്. കമല വരുമ്പോഴത്തേക്ക് ചോദിക്കുന്നത്, എന്തേ വൈജ, എന്തേ പെട്ടെന്ന് നീ ആകെ ഇമോഷണലായിട്ട് വരുന്നുണ്ടല്ലോ? ഞാൻ അവിടുത്തെ താമസം അങ്ങ് നിർത്തി കമലേട്ടത്തി, കാര്യം ഞാൻ എൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു, എൻ്റെ തറവാട്ടിൽ എൻ്റെ റൂം ഇപ്പോഴും അവിടെ ഉണ്ടല്ലോ, ഞാൻ അവിടെ അങ്ങ് കിടന്നോളാം. കാര്യം എനിക്ക് അവരെ ആട്ടും തുപ്പും കേട്ട് ഒരു വിലയില്ലാണ്ട് പട്ടിയെ പോലെ കിടക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. ഞാൻ രാജീവേട്ടനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇനി ഇതിനൊരു തീരുമാനം എത്തിയിട്ടേ ഞാൻ വരൂ, ഞാൻ ഇനി ആ വീട്ടിൽ കയറും, ഇതിനൊരു തീരുമാനം എത്തിച്ച് അവളെ ആ വീട്ട് ആ പടി ഇറക്കിയിട്ടല്ലാണ്ട് ഞാൻ ഇനി ആ വീട്ടിൽ കയറില്ല. കമല ആകെ അന്തം വിട്ട് കുന്തം വിഴുങ്ങി കണക്ക് നിൽക്കുകയാണ്. കമലയ്ക്ക് ഒന്നാമത് പിന്നെ വൈജ പറഞ്ഞത് കൂടി ഇഷ്ടമല്ല, പിന്നെ അവിടെ താമസത്തിനും കൂടെ വന്നു എന്ന് പറഞ്ഞാൽ തന്നെ പറയാനുണ്ടോ, എല്ലാം പോയ കണക്ക് തന്നെ. അങ്ങനെ കാര്യങ്ങളുടെ രീതി അതുവരെ. അപ്പോൾ വൈജ എന്തായാലും രണ്ട് കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ്. ബാലചന്ദ്രൻ എന്തായാലും തിരിച്ച് വിളിക്കില്ല. പക്ഷേ ഇനി ഇതിലെന്താ പറഞ്ഞ ട്വിസ്റ്റ് എന്നുള്ളത് അറിയില്ല. കമല വൈജ കാര്യങ്ങളൊക്കെ ഇനി അറിയാൻ തിരിച്ചറിയാൻ പോവുകയാണോ, അതോടൊപ്പം തന്നെ ഇനി ഗംഗാധരനും രാജീവും മറ്റുള്ളവരൊക്കെ ഇനി ഒത്തുകൂടി ഇതിനൊരു തീരുമാനം എടുക്കുമോ, എന്തൊക്കെയാണെന്ന് കണ്ടു തന്നെ അറിയാം. അപ്പോൾ ഓരോ പ്രൊമോ വീഡിയോയും നിങ്ങളുടെ മുന്നിൽ കൃത്യസമയത്ത് എത്തുന്നതാണ്. എല്ലാവരും നമ്മുടെ വീഡിയോ കാണുക, കണ്ട് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ശുഭരാത്രി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ Mazha thorum munpe സീരിയലിൻ്റെ പ്രൊമോ ഇവിടെ നിർത്തുകയാണ്. Tata, bye bye, take care, thank you.